മാലിന്യം നീക്കം ചെയ്യുന്ന തൊഴിലാളികളുടെയും സംഘടനകളുടെയും സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നതോടെ ഹോട്ടൽ മേഖല പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യമാണ് ഉടലെടുക്കുന്നത്. മാലിന്യ നീക്കം നിലച്ചതോടെ പല ഹോട്ടലുകളുടെയും ടാങ്കുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയ സാഹചര്യങ്ങളും അരങ്ങേറുന്നു. സമരം ഇനിയും നീണ്ടുപോയാൽ പല ഹോട്ടലുകളും അടച്ചിടേണ്ടി വരും. നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു ഹോട്ടലിൽ ദിവസം 10,000 ലിറ്റർ മലിനജലം ടാങ്കിലെത്തുന്നുണ്ട് എന്നാണ് കണക്കുകൾ. നൂറുകണക്കിന് പാത്രങ്ങൾ കഴുകുന്നതും ആഹാരം കഴിച്ച് കൈ കഴുകുന്നതുമെല്ലാം ചേർന്ന് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് മാലിന്യ ടാങ്കിൽ നിറയുന്നത്. മാലിന്യ നീക്കം സ്വന്തം ഉത്തരവാദിത്തത്തിൽ വ്യാപാരികൾ നടത്തണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം ഉള്ളതിനാൽ മാലിന്യ ശേഖരണ വാഹനങ്ങളെ ഹോട്ടൽ ഉടമകൾ തന്നെയാണ് വിളിച്ചിരുന്നത്. അനങ്ങാതെ ജില്ലാ ഭരണകൂടം നിൽക്കുമ്പോൾ എന്തു ചെയ്യാനാകും? സമരം 5 ദിവസം പിന്നിട്ടിട്ടും ഒത്തുതീർപ്പ് മാർഗങ്ങളോ പരിഹാര നടപടികളോ ജില്ലാ ഭരണകൂടം ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. സമരം മുറുകിയാൽ വീണ്ടും പൊതു ഇടങ്ങൾ മാലിന്യം കൊണ്ട് നിറയുമെന്ന ആശങ്കയുമുണ്ട്. ആലപ്പുഴ നഗരത്തിലെ പല ഹോട്ടലുകളിലെയും മലിനജലം കനാലുകളിലേക്കാണ് മുമ്പൊഴുകിയിരുന്നത്. കനാൽ നവീകരണ പദ്ധതിയുടെ ഭാഗമായി ഓടകൾ അടച്ചതോടെയാണ് മാലിന്യ ശേഖരണ വാഹനങ്ങളെ ആശ്രയിച്ചു തുടങ്ങിയത്. പ്ലാസ്റ്റിക് അജൈവ മാലിന്യം നീക്കുന്നതിന് ധാരാളം സംവിധാനമുണ്ടെങ്കിലും മലിനജലവും കക്കൂസ് മാലിന്യവും നീക്കം ചെയ്യാൻ നിലവിൽ മാലിന്യ ശേഖരണ വാഹനങ്ങൾ മാത്രമാണ് ആശ്രയം. ഇതുവഴി ടൂറിസത്തെയും ബാധിക്കുന്ന സാഹചര്യമാണ്. നാടുകാണാനെത്തുന്ന സഞ്ചാരികൾക്ക് പലപ്പോഴും ഗസ്റ്റ് ഹൌസ് സംവിധാനം കൂടിയാണ് ഭക്ഷണശാലകൾ നൽകുന്നത്. ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിൽ ആരെയും വിലക്കാറുമില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ടാങ്ക് നിറഞ്ഞത് മലിനജലം പുറത്തേക്ക് ഒഴുകിയാൽ സ്ഥാപനം തന്നെ അടയ്ക്കേണ്ടി വരും. ഇത് വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുന്ന സാഹചര്യമാണ്. ജില്ലാ ഭരണകൂടം പ്രശ്നത്തിൽ ഇടപെടണം. മലിനജലം നീക്കം ചെയ്യാതെ ഹോട്ടൽ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുമില്ല എന്ന് SK Naseer പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം, Kerala Hotel and Restaurant Association. അതേസമയം കഴിഞ്ഞയാഴ്ചയാണ് തൃശൂർ കോർപ്പറേഷന്റെ പരിധിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ 9 ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയത്. പിടികൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കോർപ്പറേഷൻ മുമ്പിൽ ഹോട്ടലുകളുടെ പേര് സഹിതം പ്രദർശിപ്പിച്ചിരുന്നതുമാണ്. Cookdoor, Vighneshwara hotel, Park hotel, Royal hotel, Churutti tea shop തുടങ്ങിയ ഹോട്ടലുകളുടെ ഭക്ഷണമാണ് പിടിച്ചെടുത്തത്. 26 ഹോട്ടലുകളിലാണ് സുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 6 മണി മുതൽ നടത്തിയ പരിശോധനയിലാണ് പഴയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. പെരിഞ്ഞനത്തെ ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ ചേർന്ന അടിയന്തര യോഗത്തിലെ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു ഈ നടപടി. ആരോഗ്യവകുപ്പിനോട് ഭക്ഷ്യവിഷബാധ കേസുകൾ കണ്ടെത്തിയാൽ ഉടൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കാനും ഭക്ഷണങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്താനും കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. 26 ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിലാണ് 9 ഇടങ്ങളിൽ നിന്ന് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. കൂടാതെ തൊഴിൽ മേഖലയിൽ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സ്ത്രീ തൊഴിലാളികൾ രംഗത്തെത്തി. കേരളത്തിലെ ഹോട്ടൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് കേരള വനിതാ കമ്മീഷൻ തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗിലാണ് സ്ത്രീ തൊഴിലാളികൾ തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. ഇരിക്കാൻ അനുവദിക്കാതെ തുടർച്ചയായി നിർത്തി ജോലി ചെയ്യിക്കുന്ന സാഹചര്യം, പാർട്ട് ടൈം സ്വീപ്പേഴ്സിനെ കൂടുതൽ സമയം ജോലി ചെയ്യിക്കുക, ഇവരെ കൊണ്ട് ഇതര ജോലികളും ചെയ്യിക്കുന്നു എന്നീ പരാതികൾ എത്തിയവർ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ വ്യവസ്ഥ തയ്യാറാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നതുമാണ്. 10 മുതൽ 20 പേർ വരെ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളിലും എമർജൻസി മെഡിക്കൽ കിറ്റ് അല്ലെങ്കിൽ മെഡിക്കൽ യൂണിറ്റിന്റെ സേവനം വേണമെന്ന ആവശ്യവും ചിലർ ഉന്നയിച്ചു. തൊഴിൽ നിയമങ്ങൾ, സേവന വേതന വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ല. ഇതിനായി അവബോധ ക്ലാസ് നടത്തണമെന്നും ആവശ്യമുയർന്നു.
തൊഴിലിടങ്ങളിൽ ജീവനക്കാർക്ക് ഇടവേളകളിൽ ഇരുന്ന് വിശ്രമിക്കുന്നതിന് കേരള സർക്കാർ നടത്തിയ നിയമനിർമ്മാണം വിപ്ലവകരമാണെന്ന് പബ്ലിക് ഹിയറിംഗ് വിലയിരുത്തിയിരുന്നു. ആർത്തവകാലത്ത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ആവശ്യമായ വിശ്രമം അനുവദിക്കണം. കുറഞ്ഞ കൂലി നൽകി കൂടുതൽ സമയം ജോലി ചെയ്യിപ്പിക്കാൻ തൊഴിലുടമകൾ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിൽക്കണം. സബ്സിഡി പിൻവലിച്ചതിനാൽ ജനകീയ ഹോട്ടലുകളിൽ ഊണിന്റെ നിരക്ക് 50 രൂപയാക്കി ഉയർത്തണം തുടങ്ങിയ ചർച്ചകളും യോഗത്തിൽ ഉയർന്നു വന്നിരുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്തിരുന്നു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് അധ്യക്ഷതയും വഹിച്ചു. ഇത്തരത്തിൽ ഹോട്ടൽ മേഖലകളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. അതിന് ഉന്നത തലത്തിൽ നിന്നും നടപടികളും അത്യാവശ്യമാണ്. News desk, Keralakaumudi.